ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പരപരാന്ന് നേരം വെളുത്തപ്പം ഞാൻ എങ്ങോട്ടാന്നല്ലേ, ഞാൻ എഴുകുമയിൽ മല കയറാൻ പോവാ കേട്ടോ. വൈകുന്നേരത്തെ പെസഹ ആഘോഷങ്ങൾക്കൊക്കെ ശേഷം മല കയറാൻ പോവുകയാണ്. വൈകുന്നേരം നമ്മൾ വീട്ടിലും പോയായിരുന്നു കേട്ടോ അപ്പം മുറിക്കാനായിട്ട്. അപ്പം അപ്പം മുറിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. രാവിലെ വീട്ടുകാരെല്ലാം കൂടി ഇങ്ങോട്ടേക്ക് വന്നു. അപ്പം നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചാണ് മല കയറാൻ പോകുന്നത്. ഇതെൻ്റെ ചേച്ചിയാണ്, മമ്മിയുണ്ട്, ചേച്ചിയുണ്ട്, ചേട്ടായിയുണ്ട്, പിള്ളേരുണ്ട്. ഇവിടുന്ന് ഞാൻ, ചേട്ടായി, നമ്മുടെ കുഞ്ഞുങ്ങൾ 3 പേര്, ഇത്രയും പേരാണ് നമ്മൾ മല കയറാൻ പോകുന്നത്. ഇവിടുത്തെ അമ്മയ്ക്കും അപ്പച്ചനും ഒന്നും മല കയറാൻ പറ്റത്തില്ല. അപ്പച്ചൻ മലയാറ്റൂർ മല നമ്മുടെ കൂട്ടത്തിൽ വന്ന് കയറിയായിരുന്നു. പിന്നെ അതുകൊണ്ട് നമ്മൾ ഇത്രയും പേരാണ് പോകുന്നത്. വീട്ടിലുള്ള ബാക്കിയുള്ളവരെല്ലാം നമ്മുടെ പള്ളിയിൽ പോകും കേട്ടോ. അപ്പം നമ്മൾ എഴുകുമയിൽ മല കയറാമെന്ന് വിചാരിച്ചു. നമ്മളങ്ങനെ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ വന്നിട്ടുള്ളതാണ് കേട്ടോ, ഒരുപാട് തവണയൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പം മല കയറുവാണ്. നല്ലൊരു അനുഭവമായിട്ടോ എഴുകുമയിൽ മല കയറുന്നത്. വന്നിട്ടില്ലെങ്കിൽ വരണം. അപ്പം ഞങ്ങൾ മലമുകളിലെത്തി ഈശോയെ മാതാവിൻ്റെ മടിയിൽ കിടത്തുന്ന തിരുസ്വരൂപമാണ് ഇത്. അവിടം വരെ എത്തി. അങ്ങനെ ഇനി ഇവിടെ നമ്മൾ ഈശോയെ കുരിശിൽ കിടത്തിയിരിക്കുന്ന സ്ഥലം, അതുപോലെ തന്നെ ഈശോയെ കബറടക്കിയിരിക്കുന്ന തിരുക്കല്ലറ, ഇതെല്ലാം കാണണം. അതിനുശേഷം ഇവിടെ നേർച്ച കഞ്ഞിയുണ്ട്. നേർച്ച കഞ്ഞിയും സ്വീകരിച്ചിട്ടാണ് നമ്മളിവിടുന്ന് പോകുന്നത്. അപ്പം രാവിലെ ഞങ്ങൾ കയറിയത് എന്നാന്ന് വെച്ചാൽ ഒരുപാട് വെയിലൊക്കെ ആയിക്കഴിഞ്ഞാൽ കുഞ്ഞിനെയും കൊണ്ട് ചൂടത്ത് കയറാൻ പാടായതുകൊണ്ടാണ് നമ്മൾ രാവിലെ തന്നെ 5:30 ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പോന്നു. അപ്പോൾ 6 മണിയായപ്പോൾ നമുക്ക് കയറാൻ തുടങ്ങി. ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ. നമുക്ക് വീട്ടിൽ നിന്ന് എഴുകുമയിൽ വരെ വരണമെങ്കിൽ അരമണിക്കൂറേ ഉള്ളൂ. വന്ന് നമ്മൾ കയറുവാണ്. അത് ഈശോയെ കുരിശിൽ തറച്ചിരിക്കുന്ന സ്ഥലം. അപ്പം ഇതെല്ലാം നമ്മൾ സന്ദർശിച്ചതിന് ശേഷം തിരുക്കല്ലറയിലൂടെ ചെന്നതിന് ശേഷം നമ്മൾ നേർച്ച കഞ്ഞിയൊക്കെ കഴിച്ചിട്ട് ഇവിടുന്ന് പോരും. ദുഃഖ വെള്ളിയാഴ്ചയാണെങ്കിൽ എവിടുന്നേലും നേർച്ച കഞ്ഞി കുടിക്കണം, ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനവും കിട്ടത്തില്ല. അങ്ങനെ ഒരിതുണ്ട്, പണ്ട് മുതലേ ശീലിച്ചത് കൊണ്ടാവാം. അപ്പം ഇത് മലമുകളിൽ ചെന്നിട്ട് അതിൻ്റെ താഴെയുള്ള ഭാഗങ്ങളാണ്. മഞ്ഞ കേട്ടോ, വെള്ളമൊന്നും അല്ലത്, മഞ്ഞ് മൂടി കിടക്കുന്നത്. അപ്പം നമ്മൾ കയറിപ്പോയ വഴിയെ നമ്മളെ തിരിച്ചു വിടത്തില്ല, ആ വഴിയെ തിരിച്ചു പോരത്തില്ല. ഭയങ്കര ആൾക്കൂട്ടമാണ്. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൂട്ടിമുട്ടി ആൾക്കാർ വീഴാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഭയങ്കര ആളാണ്. രാവിലെ ആയതുകൊണ്ടാണ് കുറച്ച് ആൾ നമ്മൾ കയറിയപ്പോൾ ഉണ്ടായിരുന്നത്. പിന്നെ അങ്ങ് ഭയങ്കര ആൾക്കാരായി. ഇത് നമ്മുടെ തിരുക്കല്ലറയാണ്. ഈശോയുടെ തിരുക്കല്ലറയിലേക്ക് വന്ന് കാണുവാണ്. തിരുക്കല്ലറയോടെ സന്ദർശിച്ചതിന് ശേഷം നമുക്ക് കഞ്ഞിയും നേർച്ച കഞ്ഞിയും കഴിച്ചിട്ട് നമുക്ക് തിരിച്ചു പോരാം, തിരിച്ച് ഇറങ്ങിപ്പോരാവുന്നതാണ്. വന്ന വഴിയല്ല, അപ്പുറത്തൂടുള്ള വഴിയെ വേണം നമ്മൾ തിരിച്ചിറങ്ങിപ്പോരാനായിട്ട്.
ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ട് വന്നുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ് മലമുകളിലേക്ക്. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് റെസ്റ്റൊക്കെ എടുത്തു കേട്ടോ. വൈകുന്നേരമായി. ഞാൻ പിന്നെ വീട്ടിൽ ഭക്ഷണം നമുക്ക് വൈകുന്നേരം മതിയായിരുന്നു. പിന്നെ ആരും അങ്ങനെയൊന്നും കഴിച്ചില്ല. അമ്മയും അപ്പച്ചനും ഒക്കെ നമ്മുടെ പള്ളിയിൽ പോയി അവിടെ നേർച്ചക്കഞ്ഞി ഉണ്ടായിരുന്നു. അപ്പം വൈകുന്നേരം ഞാനൊരു കഞ്ഞിയും വെച്ച് ഒരു ചെറിയ അവിയലും ഒരു പയറും മെഴുക്ക് പുരട്ടിയും പിന്നെ ഒരു കടുകുമാങ്ങ അച്ചാർ, ഇത്രയും കാര്യങ്ങൾ സെറ്റാക്കി. കടുകുമാങ്ങ അച്ചാറെന്ന് വെച്ചാൽ പൊന്നുകുട്ടിയാണ് ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞു കൊടുത്ത് അവളുണ്ടാക്കി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കടുകുമാങ്ങ അച്ചാർ, പിന്നെ അവിയൽ, പയറ് മെഴുക്ക് പുരട്ടി, ഇത്രയും കാര്യങ്ങൾ സെറ്റാക്കി നമ്മുടെ വൈകിട്ടത്തെ കഞ്ഞിക്കത്തേന്. അപ്പോൾ ഇതൊക്കെ മതിയായിരുന്നല്ലോ. അപ്പം വൈകുന്നേരം കഞ്ഞിയൊക്കെ കുടിച്ച് നമ്മളങ്ങനെ ഉറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷം. Okay, bye.